ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു മിൽക്ക് ഓട്സിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ മാവ് വാങ്ങിയിട്ടുണ്ട്. മാവ് വാങ്ങലാണ് കേട്ടോ അധികവും പതിവ്. പിന്നെ അരയ്ക്കാറില്ല. എന്തോ ഞാൻ അരച്ചു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് സക്സസ് ആവാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഇക്കാനെ കൊണ്ട് മാവ് വാങ്ങിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അതിലേക്ക് ഇതാ ഇനി ഒരു കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാ ഇനി ഇത് നന്നായി തന്നെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഇതാ ഇനിയിപ്പോൾ തേങ്ങയൊന്ന് ഉടയ്ക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനുള്ള ചട്നി ഉണ്ടാക്കണം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള തേങ്ങയാണ് ഉടയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇഡ്ഡലി ഒന്ന് ആവി കയറുമ്പോഴേക്കും അതിനുള്ള ചട്നി ഒന്ന് ഇതാ അരച്ചെടുക്കുകയാണ് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് അരയാനാവശ്യമായ വെള്ളവും പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിതാ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിലേക്ക് ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് ആകുകൊണ്ട് കുറച്ച് ലൂസിലുള്ള ചട്നി തന്നെ വേണമല്ലോ, കാരണം ഇഡ്ഡലിക്ക് അത്യാവശ്യം കറി വേണമല്ലോ അതിന്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് അതിലേക്കുള്ള താളിപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ തക്കാളിയും ചെറിയുള്ളിയും കൂടി ഒന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ചമ്മന്തി കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായതിന് ശേഷം റയമോൾക്ക് ഇന്ന് പല്ല് പറിക്കാനായിട്ട് പോകണം കേട്ടോ. അവൾക്ക് പല്ല് ഒക്കെ ഒന്ന് പോടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ പോവുകയാണ്. അപ്പോൾ അതിന് അപ്പോഴേക്കും അവൾക്ക് ഉള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തോളൂ. പിന്നെ ചട്നി കൂട്ടില്ല, ചമ്മന്തി കൂട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചമ്മന്തി മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം അപ്പോൾ അത് അവളെ ഒരുക്കുകയാണ് കേട്ടോ. അവൾക്ക് തലേക്കൊന്ന് നേരെ ചീവി കെട്ടിക്കൊടുത്ത് അവളെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയക്കണം. പിന്നെ യൂണിഫോമൊക്കെ ഒന്ന് അടിക്കേണ്ടതുണ്ട്. അപ്പം അതിനൊക്കെ ആയിട്ടൊന്ന് പോവുകയാണ് കേട്ടോ അവൾ. ആറ് വയസ്സാവാറാവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അവളുടെ പല്ലൊക്കെ പോടായിട്ടുണ്ട്. നല്ല പല്ല് വേദനയുണ്ട് കേട്ടോ. പല്ലൊക്കെ പോടായത് കൊണ്ട് തന്നെ അഞ്ച് ഇന്ന് അഞ്ച് പോടാണ് കേട്ടോ അവളുടെ പല്ല് അടച്ചിട്ട് വന്നത്.
എപ്പോഴും പറയാറുണ്ട് അവൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഇതേപോലെ ഇങ്ങനെ ഓരോ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്ന് എടുത്തു കൊടുക്കലാണ് കേട്ടോ പതിവ്. നല്ല വേദനയുണ്ട് അവൾക്ക്. അപ്പോൾ കുറേ ഇത് ഇതിന് മുന്നേയും അവൾക്ക് ഇതുപോലെ പോട് രണ്ട് മൂ മൂന്നെണ്ണത്തിൻ്റെയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അഞ്ച് അഞ്ചെണ്ണമാണ് കേട്ടോ അടിയിലും മുകളിലും ആയിട്ട് അടച്ചിട്ട് വന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ അവൾക്ക് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ തനിമോള് ബാക്കിലിരുന്നിട്ട് എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവളുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ തനിമോൾ അടുത്ത് വന്നിരുന്നിട്ട് താ താ പറഞ്ഞിട്ട് അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറയുമായിരുന്നു. അപ്പോൾ അത് അവൾക്ക് വെറുതെ ഇട്ട് കൊടുക്കുന്നത് പോലെ ഒന്ന് ആക്ഷൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾ ഭംഗിയുണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൊണ്ടിങ്ങനെ ഓരോരോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ റയമോളിനെയൊക്കെ മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ അവൾ അവളുടെ കൂടെ പോണത് മുജിക്കയാണ് കേട്ടോ, ഞാനല്ല പോണത്, ഇക്കയാണ്. ഇനിയിപ്പോൾ അവൾക്ക് യൂണിഫോമിനുള്ള അളവൊക്കെ എടുക്കണം, അതുപോലെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതാ അവൾ പോവുകയാണ് കേട്ടോ. അവളും മുജിക്കയും കൂടി ഹോസ്പിറ്റലിലേക്കും ഒക്കെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ തനിമോൾക്കുള്ള ഫുഡ് കൊടുത്തു. പിന്നെ അവൾക്കിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കൊടുത്തത് തനിമോൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ റയമോൾക്ക് കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ തനിമോളും അവളുടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വയറ് നിറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അവൾക്ക് മെല്ലെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ റയമോളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ അവൾക്ക് കൊടുത്തത്. അപ്പോൾ അതാ കണ്ടോ, അവൾ കൂള് കഴിച്ചത് കാരണം കൊണ്ട് ഇഡ്ഡലി വാങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. എന്നാലേ നമുക്ക് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോരോ ആവശ്യങ്ങളുണ്ടാവും. അവർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരും വിശന്ന് കരയാൻ തുടങ്ങും. അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പം ഞാൻ കഴിക്കുന്ന സമയം എന്ന് പറയുന്നത് പതിനൊന്ന് മണിയാണ് കേട്ടോ. പതിനൊന്ന് മണിക്കാണ് ഞാൻ രാവിലെ എണീറ്റതിന് ശേഷം ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ചായയൊക്കെ കുടിച്ചു, എങ്കിലും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തനിമോൾ ഓരോന്ന് ഒപ്പിക്കുന്നൊക്കെ ഉണ്ട്. കുറച്ച് കരയുന്നുണ്ട്, ഉറക്കം വന്നിട്ടാണെന്ന് തോന്നുന്നു, കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെ കാര്യങ്ങളും കഴിഞ്ഞ് നമുക്ക് കഴിക്കുമ്പോഴേ നമുക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഭക്ഷണം കൊടുക്കാതെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വയറ് നിറച്ച് സമാധാനത്തിലിരുന്ന് കഴിക്കാൻ കഴിയില്ല. ഇങ്ങനെയാകുമ്പോഴേ നമുക്ക് സമാധാനത്തിലിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് തനിമോളിനെയൊക്കെ കുളിപ്പിച്ച് അവൾക്ക് കൺമഷിയും പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം എന്താ അവളിനെ ഉറക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവളിനെ ഉറക്കിയതിന് ശേഷം ഈ ചോറും കറിയും ഒക്കെ വെച്ചതിന് ശേഷം എന്താ മീൻ പൊരിക്കണം, പപ്പടം പൊരിക്കണം, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും റയമോളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അഞ്ച് പോട് അടച്ചത് കൊണ്ട് അവളോട് ഫുഡൊന്നും ഇന്ന് കാര്യമായിട്ട് കഴിക്കരുത്, അതായത് കനമില്ല കനമില്ലാത്ത ഫുഡുകളില്ലേ, കഞ്ഞി, വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ, അങ്ങനത്തെയൊക്കെ കഴിക്കാനായിട്ട് പറഞ്ഞത്. അപ്പം മുജുക്ക വരുമ്പോൾ എന്തായാലും ഓട്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്സ് ഇന്ന് കൊടു ഉണ്ടാക്കി കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഓട്സ് പാലിൽ വേവിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഓട്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ അവൾ ഓട്സ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ഓട്സ് വാങ്ങിയിട്ട് വന്നപ്പോൾ അവൾ ഇതെന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് കേട്ടോ അവൾ അവൾ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക, എന്താണ് എന്നുള്ളതൊക്കെ ഒരു ആകാംക്ഷയിലാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക, എനിക്ക് നല്ല വിശക്കുണ്ട്, ഇതൊക്കെയാണ് അടുത്ത് നിന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഓട്സ് എന്തായാലും ചെറിയ കുട്ടികൾ കാണിച്ചാലും മുതിർന്നവർ കാണിച്ചാലും ഇതിനിപ്പോൾ പ്രായപരിധിയൊന്നുമില്ലല്ലോ, എല്ലാവർക്കും നല്ല ഹെൽത്തിയാണ് ഈ ഓട്സ് കഴിക്കാനായിട്ട്. ഇതിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ ഉണ്ടല്ലോ. അത് കാരണം കൊണ്ട് ഓട്സ് പിന്നെ ചെറിയ കുട്ടികൾക്കായാലും തനിമോൾക്കും ഞാൻ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരില്ലേ, അതിന് അതിനും നല്ലതാണ്. ഡെയിലി ഓട്സ് നമ്മൾ ഒരു നേരം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് ഓട്സും അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് വെറും വയറ്റിൽ അതൊക്കെ കഴിക്കാവുന്നതാണ് സ്മൂത്തി സ്മൂത്തിയൊക്കെ. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നെ ഇടണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മീൻ പൊരിക്കാനും അടുത്ത അടുപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും പെട്ടെന്ന് ഓട്സ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാ അതിനി നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ വെന്തതിന് ശേഷമാണ് കേട്ടോ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയത്. അപ്പോൾ അതാ നന്നായി തന്നെ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് അളവിൽ പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാല് വേണമെന്നില്ല, പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് റയമോൾക്കായതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ ഒഴിക്കുന്നതെന്നുള്ളൂ കേട്ടോ. അതായത് ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ഒരു കാൽ കപ്പ് അളവിൽ മാത്രം. അപ്പോൾ ഇതാ പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായി തന്നെ തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെന്നില്ല കേട്ടോ, പഞ്ചസാര അത്ര ഹെൽത്തി ഒന്നല്ല. മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് മാത്രം ഇറക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് പിന്നെ കുട്ടികൾക്കായതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഹണി ചേർത്ത് കൊടുക്കാം. അതായത് ഒക്കെ വേവിച്ചെടു വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അവസാനം നമുക്ക് ഹണി ചേർത്ത് കൊടുക്കാം. ഹണി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായി വെന്തൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ദേ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് അടുപ്പത്ത് നിന്നും ഇറക്കി വെക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് നെയ്യിലേക്ക്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് ചെയ്യാണ്. പിന്നെ നമുക്ക് അതായത് ഈത്തപ്പഴം പിന്നെ എന്തെങ്കിലുമൊക്കെ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇറക്കി വെച്ചതിന് ശേഷം. അപ്പം ഞാനതൊന്നുമില്ല, അതുപോലെ പഴം നേന്ത്രപ്പഴമല്ലേ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക, ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്ന് നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ oats milk റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വേറൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായി ചൂടാറി ആറിയതിന് ശേഷം റയമോൾക്കും അതുപോലെ തനിമോൾക്കും ഒക്കെ കൊടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.